യമനിലെ ഹൂതികൾക്ക് നേരെ ഇസ്രായേൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെടുകയും എൺപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന മാധ്യമ റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്ററിൽ കൂടുതൽ സഞ്ചരിച്ചാണ് ഹൂതികളുടെ ഡ്രോൺ ടെല്ലവീവിൽ ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഏകദേശം പതിനാറ് മണിക്കൂറാണ് രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ ഡ്രോൺ എടുത്തിരിക്കുന്ന സമയം. രൂപമാറ്റം വരുത്തിയ ഇറാന്റെ സമദ് ത്രീ ഡ്രോണാണ് ടെല്ലവീവിൽ ആക്രമണം നടത്തിയത് എന്ന് ഇസ്രായേൽ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഹൂത്തികൾക്ക് ഇത്രയധികം ദൂരത്തേക്ക് വിജയകരമായി ആക്രമണം നടത്താൻ ഇനിയും സാധിക്കുമെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ നിഗമനം. ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകൾ ഹുദൈദ തുറമുഖത്ത് ആക്രമണം നടത്തിയതിന് കനത്ത തിരിച്ചടി തന്നെ നൽകുമെന്നാണ് ഹൂത്തികളുടെ തലവനായ അബ്ദുൽ മാലിക് അൽ ഹൂത്തി ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഹുദൈദയിൽ ബോംബ് വർഷിച്ചതിന്റെ ശിക്ഷ ഇസ്രായേൽ അനുഭവിക്കുമെന്നാണ് ഹൂത്തികളുടെ തലവനായ അബ്ദുൽ മാലിക് അൽ ഹൂത്തിയുടെ താക്കീത്. ഇതിനെല്ലാം പുറമെ ലബനാൻ ഇസ്രായേൽ അതിർത്തിയിൽ അതിരൂക്ഷമായ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളുമാണ് ഇസ്രായേൽ സൈന്യവും ഹിസ്ബുള്ളയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ നടക്കുന്ന സംഘർഷം ഏത് സമയവും വലിയ ഒരു യുദ്ധത്തിൽ കാര്യങ്ങൾ എത്തിച്ചേരുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് എന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഹിസ്ബുള്ളയുടെ സൈന്യത്തിന് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകളെ തകർക്കാനുള്ള ശേഷിയുണ്ട് എന്നാണ് ഇസ്രായേൽ വ്യോമസേന അറിയിച്ചിരിക്കുന്നത്. നിരവധി തവണ ഹിസ്ബുള്ളയുടെ മിസൈലുകൾ തങ്ങളുടെ ഫൈറ്റർ ജെറ്റുകൾക്ക് നേരെ വന്നു എങ്കിലും ഇതുവരെ ഹിസ്ബുള്ളക്ക് യുദ്ധവിമാനങ്ങളെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ എപ്പോൾ വേണമെങ്കിലും ഹിസ്ബുള്ളയുടെ മിസൈലുകൾക്ക് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകളെ തകർക്കാൻ കഴിയും എന്നാണ് ഇസ്രായേൽ വ്യോമസേനയുടെ ആശങ്ക. ഇസ്രായേലിന്റെ അതിനൂതനമായ അഞ്ച് ഡ്രോൺ വിമാനങ്ങൾ ഹിസ്ബുള്ള തകർത്തിട്ടുണ്ട്. ഇറാൻ നിർമ്മിതമായ ആന്റി എയർക്രാഫ്റ്റ് വെപ്പൺ ഉപയോഗിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള ഡ്രോണുകൾ തകർത്തിരിക്കുന്നത്. ഈ ആയുധം ഉപയോഗിച്ചുകൊണ്ട് യുദ്ധവിമാനങ്ങളും തകർക്കാൻ പറ്റുമെന്നാണ് ഇസ്രായേൽ സൈന്യം തന്നെ പറയുന്നത്. നിലവിൽ വളരെ പരിമിതമായ തോതിൽ മാത്രമാണ് ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ ലബനാനിൽ ആക്രമണം നടത്തുന്നത്. പക്ഷേ സമ്പൂർണമായ ഒരു യുദ്ധമുണ്ടായാൽ ഈ അവസ്ഥയിൽ മാറ്റം വരും. ഇത് തന്നെയാണ് ഇസ്രായേൽ വ്യോമസേനയെ ആശങ്കപ്പെടുത്തുന്ന കാര്യവും.